Bengaluru വിൽ മലയാളി വിദ്യാർത്ഥിക്ക് കുത്തേറ്റ കേസിൽ പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ആക്രമണത്തിന് പിന്നിൽ മലയാളികളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന.
നാല് പേർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ഇന്നലെയാണ് കോളേജിലെ ഓണാഘോഷത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ എറണാകുളം സ്വദേശിയായ ആദിത്യയ്ക്ക് കുത്തേറ്റത്. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിശദാംശങ്ങളുമായി. അഭിജിത്ത്, എത്തരത്തിലുള്ള അന്വേഷണമാണ് ഇപ്പോൾ പ്രതികൾക്കായി അന്വേഷണ സംഘം നടത്തുന്നത്?
Keerthana Arya, C C T V ദൃശ്യങ്ങൾ ചിലത് ശേഖരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ പ്രതികൾക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയിട്ടുള്ളത്. നാലു പേർക്കെതിരെ ഈ സംഭവത്തിന് പിന്നാലെ ഇന്നലെ പോലീസ് കേസെടുത്തിരുന്നു. അന്വേഷണം ആരംഭിക്കുകയും ചെയ്തതാണ്. ഈ ആദിത്യ എന്ന് പറഞ്ഞ എറണാകുളം സ്വദേശിയായ യുവാവിന്, ഇയാൾ ഈ കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. ഓണാഘോഷത്തിന് പിന്നാലെയുണ്ടായ ഒരു തർക്കം അതൊരു സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. അതിൽ വയറിനാണ് ആദിത്യക്ക് കുത്തേറ്റത്. നിലവിൽ ഈ വിദ്യാർത്ഥിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതരമായ പരിക്കല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. ആദിത്യയുടെ സുഹൃത്തായ സാബിത്തിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇയാളും ഇപ്പോൾ ചികിത്സയിലാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില തർക്കങ്ങൾ ഈ വിദ്യാർത്ഥികൾക്കിടയിൽ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഒരു കയ്യാങ്കളിയിലേക്ക് എത്തുകയായിരുന്നു. ഇയാ ഈ വിദ്യാർത്ഥിക്ക് കുത്തേൽക്കുകയുമായിരുന്നു. ഏതായാലും പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ചില മലയാളി വിദ്യാർത്ഥികൾ കൂടി ഈ ആക്രമണത്തിന് പിന്നിലുണ്ട് എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. അതായത് ഇവിടെ പഠിച്ച് പഠനം പൂർത്തിയാക്കി പുറത്തേക്ക് പോയ ചില വിദ്യാർത്ഥികൾ കൂടി ഈ ആക്രമി ആക്രമികളുടെ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെയൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുള്ളത്.
അഭിജിത്ത്, മറ്റൊരു കാര്യം, ഈ ഈ പ്രതികളിൽ സീനിയർ വിദ്യാർത്ഥികളാണോ? അത്തരത്തിലുള്ള ഈ പ്രതികളെ കുറിച്ചുള്ള എന്തെങ്കിലും വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാവുന്നുണ്ടോ?
സീനിയർ വിദ്യാർത്ഥികൾ, അതായത് ഈ ആദിത്യ, കുത്തേറ്റ ആദിത്യ മൂന്നാം വർഷ വിദ്യാർത്ഥിയാണ്. അവിടെ മറ്റ് ബാച്ചിലെ ചില വിദ്യാർത്ഥികളുമായി ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത് ഈ ഓണാഘോഷത്തിനൊടുവിൽ അതൊരു സംഘർഷത്തിൽ ചെന്ന് കലാശിക്കുകയായിരുന്നു. പക്ഷേ ഈ ആക്രമണം നടത്തിയത് ഇവിടെ നിന്ന് പാസ് ഔട്ടായ, അതായത് വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തേക്കിറങ്ങിയ ചില വിദ്യാർത്ഥികളാണ്. അത് അവിടെയുള്ള പ്രാദേശികമായുള്ള ചിലരുമായൊക്കെ ബന്ധമുള്ളവരാണ് എന്നും ഇപ്പോൾ ഒരു വിവരം പുറത്തു വരുന്നുണ്ട്. പോലീസ് അങ്ങനെയുള്ള ഒരു വിവരമാണ് നൽകുന്നത്. മലയാളി വിദ്യാർത്ഥികൾ അതിലുണ്ട് എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാനായി കഴിഞ്ഞ വിവരം. ഏതായാലും അവരുടെ ദൃശ്യങ്ങളൊക്കെ ഈ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. അത് പോലീസിന് ശേഖരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അത് കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകുന്നത്.
Okay okay C C T V കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്നതാണ് വിശദാംശങ്ങൾ നൽകിയത്.